Hi, hello, good morning. എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ ഒരു ഗുഡ് മോർണിംഗോടെ തുടങ്ങുന്നു എന്റെ ശുഭദിന ആരംഭം. ഞാൻ എന്റെ ചെടികൾ, ഇന്നത്തെ വിശേഷമെന്ന് പറയുന്നത് എന്റെ ചെടികളാണ്. പേരറിയാ ചെടി എന്നതാണ് ഞാൻ ഇതിലിട്ടിരിക്കുന്ന പേര്. അപ്പോൾ ഇതിന്റെ പേരെനിക്കറിയില്ല. അപ്പോൾ ഓരോ ദിവസവും എന്തായാലും ഒരു കൗതുകം തോന്നി ഞാൻ ഓരോ ദിവസവും ആ മുട്ട് വിരിയാൻ തുടങ്ങിയപ്പോൾ അന്ന് തൊട്ട് ഞാൻ ഓരോ ഷോർട്ട് ഷോർട്ടായിട്ട് എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ ഇതിന്റെ പൂ വിരിയാൻ 2 ദിവസം കിടക്കെ വിട്ടിയത് നല്ല മഴയായി. ഈ മഴ പെയ്തപ്പോഴത്തേക്ക് എന്ത് ചെയ്തു, ഈ പൂവിന്റെ എല്ലാം തൊഴിയാൻ തുടങ്ങി. അങ്ങനെ ആ ഒരു എന്നാൽ ഇത് വേനൽക്കാലത്താണ് ആ പൂ മൊത്തത്തിൽ നല്ലതായിട്ട് വിരിഞ്ഞ് നന്നായിട്ട് ഭംഗിയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ എന്റെ കഷ്ടകാലത്തിന് നല്ല മഴയായി. മഴയായപ്പോൾ ആ പൂവെല്ലാം മുട്ടെല്ലാം വിരിയാറായി. പൂ വിരിയാറായിട്ട് വന്ന ആ ഒരു ദിവസം ഉണ്ടല്ലോ, ആ ദിവസത്തിന് കൃത്യമായിട്ട് മഴ പെയ്തു. അപ്പോൾ കുറച്ചൊക്കെ 2-3 എണ്ണമൊക്കെ വിരിഞ്ഞു. ആ വിരിഞ്ഞത് ഞാൻ എടുത്ത് കാണിച്ചു തന്നേ ഉള്ളൂ. ഇതിന്റെ പേരെനിക്കറിയില്ല. പേരറിയാമെന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം ഞാൻ ഒരു കല്യാണ വീട്ടിൽ പോയപ്പോൾ അവിടെ മതിലിനരികത്ത് എന്താണ് ശകലം ഞാൻ ഒടിച്ചതിന്റെ അത് പൂക്കുമോ എന്ന് പോലും എനിക്കറിയില്ല. അങ്ങനെ ഒടിച്ചെടുത്തുകൊണ്ട് വന്ന് നട്ടതാണ്. എന്ത് ചെടി കണ്ടാലും അത് പൂക്കുമോ കായ്ക്കുമോ എന്നറിയാത്തത് പോലും ഞാൻ അതിൽ നിന്ന് ഒടിച്ചൊക്കെ ഞാനെടുത്ത് കൊണ്ട് നടുവായിരുന്നു. അല്ലെ ചോദിക്കേണ്ടടുത്ത് ചോദിക്കും. അല്ല മതിലിന്റെ പുറത്ത് ഇതുപോലെ യാത്ര പോകുമ്പോൾ നിൽക്കുന്നതാണെങ്കിൽ അതിനെ ഞാൻ പറിച്ചെടുക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെടികൾ നട്ട് പിടിപ്പിക്കുന്നത്. അപ്പോൾ എനിക്ക് നിൽക്കുന്നത് ഞാൻ മറ്റുള്ളവർക്ക് ചോദിച്ചാൽ അവർക്ക് കൊടുക്കുകയും ചെയ്യും. അപ്പം ഞാൻ ചോദിക്കുമ്പോൾ എനിക്കും തരും. അപ്പം ഈ വെള്ള റോസ എനിക്ക് മുമ്പേ നേരത്തെ ഉണ്ടായിരുന്നതാണ്, എല്ലാം പട്ട് പോയി. പിന്നെ അതിനുശേഷം ഞാൻ ഇപ്പോൾ ഒരിടത്തു നിന്ന് ചോദിച്ച് വാങ്ങി ഞാൻ കൊണ്ട് നട്ടതാണ്. അപ്പോൾ എന്റെ പൂക്കളും ചെടികളുമായി എന്റെ ജീവിതം ഇങ്ങനെ ഒഴുകി പോവുകയാണ്. മരിക്കുന്നത് വരെയും എന്റെ ഈ ചെടി നടലും കാര്യങ്ങളെല്ലാം കൂടെ ഉണ്ടാവും. ഇപ്പോൾ റോസയിൽ തന്നെ എനിക്കിപ്പോൾ 4 ഐറ്റം ചെടി റോസയുണ്ട്. പന്നീർ റോസ മാത്രമില്ല. അതിപ്പം ഞാൻ ഒരിടത്തു നിന്ന് കമ്പ് ചോദിച്ച് വാങ്ങിച്ച് ഞാൻ നട്ട് വെച്ചിട്ടുണ്ട്. അത് പൊടിക്കുകയാണെങ്കിൽ എനിക്ക് ഹാപ്പിയാണ്. കാരണം വെള്ള റോസ, പനിനീർ റോസ, പിന്നെ റോസ് കളറിലുള്ള ഒരു റോസ, ചുവപ്പ് പട്ട് റോസ, അങ്ങനെ ഒരു മൊത്തം ഒരു 5 ഐറ്റം റോസ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ പനിനീർ റോസ മാത്രമേ അഞ്ചാമതായിട്ട് ഞാൻ ഇപ്പം നട്ടിട്ടുള്ളൂ. അത് പൊടിച്ച് വന്നാൽ അതിന്റെ പൂക്കളും കാണാം. അപ്പോൾ എനിക്ക് ചെടികളോടും പൂക്കളോടും തോന്നുന്ന ഒരു അട്രാക്ഷൻ ഇതുവരെ എനിക്കത് മാറിയിട്ടില്ല. എത്രയോ വർഷങ്ങളായി ഞാൻ എന്റെ കുഞ്ഞുനാളിലേ ഞാനിങ്ങനെ ഈ ചെടികൾ നട്ട് പരിപാലിച്ച് എനിക്ക് ആ ഒരിതുണ്ട്, ആ ഒരു ഹോബിയുണ്ട്. ആ ഹോബി ഇന്ന് വരെയും എനിക്ക് എന്റെ മനസ്സിൽ നിന്നോ എനിക്കത് മാറ്റി നിർത്താൻ പറ്റാത്ത, ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യമായിട്ടാണ് ഞാനത് കൊണ്ട് നടക്കുന്നത്. ചെടികളെയും പൂക്കളെയും സ്നേഹിക്കുന്ന എന്റെ ഈ നല്ല മനസ്സിന് എല്ലാവരും ഒരു ലൈക്കും തന്നൊരു കമൻറ്റും തന്ന് ഷെയറും ചെയ്ത് എന്നെ സപ്പോർട്ടും ചെയ്യണമെന്ന് ഞാനിതിൽ കൂടെ പറയുകയാണ്. അപ്പോൾ ഇന്ന് കോവലി പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഞാനിന്ന്. കോവലി എന്റെ കുഞ്ഞും ഉണ്ട്, എന്റെ പൊടിമോളും കൂടിയാണ്, ഞാനും എന്റെ പൊടിമോളും കൂടിയാണ് കോവലി പോയത്. അപ്പോൾ ചെഴുങ്ങാനൂർ ശിവക്ഷേത്രത്തിലേക്കാണ് തൊഴാൻ പോയത്. തൊഴുതിട്ട് നമ്മൾ അവിടെ ഒരു കുളമുണ്ട്. കുളമൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കുളങ്ങളൊക്കെ കാണുന്നതൊക്കെ. അപ്പോൾ അതൊക്കെ കാണിച്ചു കൊടുത്തു. അവിടുത്തെ വയലിന്റെ കരയിലാണ്. അപ്പോൾ വയലും എല്ലാ കാഴ്ചകളും കാണിച്ചു കൊടുത്തു. അവൾ ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്. നമ്മളങ്ങനെ തൊഴുത് മടങ്ങി. അങ്ങനെ നമ്മുടെ നിശാഗന്ധിയുടെ മൊട്ടുകളെല്ലാം വിരിയുമെന്ന് ഓരോ ദിവസവും ഞങ്ങൾ നിൽക്കും പോലെ നിൽക്കുന്നു. പക്ഷേ 7 മണിയാവുമ്പോഴാണ് ഇത് പൂക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ അങ്ങനെ 3 മൊട്ടുണ്ടായിരുന്നു. 3 മൊട്ടും ഞാൻ ഓരോ ദിവസവും ഇങ്ങനെ ഓരോ വിഷ്വലായിട്ട് ഞാൻ എടുത്ത് വെച്ച് അവസാനം വിരിയേണ്ട ദിവസം വന്നപ്പോൾ അന്ന് ഉറക്കമുണർന്ന് 12 മണി വരെയെങ്കിലും ഇരിക്കണമെന്ന് വിചാരിച്ച് തന്നെയാണ് ഞാൻ ഷോട്ട് എടുത്തതും. പക്ഷേ 11:30 ആയപ്പോൾ എനിക്ക് നല്ല ഉറക്കം വന്നു. രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകാനുള്ളത് കൊണ്ട് ഞാൻ 11:45 വരെ ഇരുന്നു. ഇരുന്നിട്ട് ഞാൻ ഫോട്ടോ എടുത്ത്. അപ്പോൾ ആ ഫുൾ വിരിയുന്നത് എനിക്കിതിലെടുക്കാൻ പറ്റില്ല. എന്നെങ്കിലും എടുക്കാൻ പറ്റുകയാണെങ്കിൽ അന്ന് ഞാൻ ആ വീഡിയോ ഫുൾ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. എന്തൊക്കെ പറഞ്ഞാൽ രാത്രിയിൽ വിരിയുന്ന നിശാഗന്ധി അടിപൊളിയാണ്, അടാറാണ് കാഴ്ച. എന്റെ ഈ ചെറിയ ജീവിതയാത്രയിൽ എനിക്ക് എപ്പോഴും കൂട്ടായി നിൽക്കുന്നതും സന്തോഷവും സമാധാനവും കിട്ടുന്നത് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ അത് നമ്മൾ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകും, മനസ്സിന് സന്തോഷവും ഉന്മേഷവും കിട്ടുന്നത്. ഇത്രയും പറഞ്ഞ് അവസാനിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.